പരാതി പറഞ്ഞിട്ടും അധികൃതർ കനിഞ്ഞില്ല. ഇതോടെ കൃഷിയിടത്തിലേക്ക് ജലസേചനം ഉറപ്പാക്കാൻ മാലിന്യം നിറഞ്ഞ കനാൽ ശുചീകരിച്ച് പാലക്കാട് ഞാങ്ങാട്ടിരിയിലെ കർഷകർ. കനാൽ നവീകരിക്കണമെന്ന ആവശ്യത്തോട് അധികൃതർ അനാസ്ഥ കാണിച്ചതോടെയാണ് കർഷകർ പിരിവെടുത്ത് മാലിന്യം നീക്കി കനാൽ വൃത്തിയാക്കിയത്. വരും വർഷങ്ങളിലും അധികൃതർ അനാസ്ഥ തുടർന്നാൽ കൃഷി ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലാണ് കർഷകർ. പാലക്കാട് പട്ടാമ്പിക്കടുത്ത് ഞാങ്ങാട്ടിരിയിലെ ചാക്കുരുത്തി പാടശേഖരത്തിലേക്കുള്ള ജലസേചന കനാലിലെ മാലിന്യം നീക്കി ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന പരാതികൾക്ക് പരിഹാരം കാണാതായതോടെയാണ് അധികൃതരുടെ അനാസ്ഥയ്ക്ക് മറുപടിയായി കർഷകർ മുന്നിട്ടിറങ്ങിയത്. ഭാരതപ്പുഴയിൽ നിന്നും വെള്ളമെത്തുന്ന കനാലിലെ പൊന്തക്കാടുകൾ വെട്ടിമാറ്റിയും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്തുമാണ് കർഷകർ സ്വന്തം ചെലവിൽ നവീകരണം നടത്തിയത്. രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ വൻതോതിലാണ് വീട്ടുമാലിന്യങ്ങൾ മുതൽ ആശുപത്രി മാലിന്യവും അറവ് മാലിന്യങ്ങളും ഉൾപ്പെടെ കനാലിൽ തള്ളുന്നത്. ഇവ പൂർണ്ണമായും പാടശേഖരങ്ങളിൽ അടിഞ്ഞുകൂടുന്നതിനാൽ കൃഷിക്കും ഭീഷണിയാകുന്നതായി കർഷകർ പറഞ്ഞു.
മൂന്ന് പാടശേഖരങ്ങളുണ്ട്, ഞാങ്ങാട്ടിരി ഈസ്റ്റ്, വെസ്റ്റ്, ചാക്കുരുത്തി പാടശേഖരം. ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഈ മാലിന്യ പ്രശ്നമാണ്. കൃഷി സമയത്ത് ഏറ്റവും കൂടുതൽ മാലിന്യം ഇവിടെ ഡംപ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് എല്ലാ വർഷവും ഞങ്ങൾ പരാതി കൊടുക്കാറുണ്ട്. അതിന് യാതൊരു നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ അവസ്ഥ. ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം പരാതി കൊടുത്തന്നെ എൻ്റെ കയ്യിലുണ്ട്. 13/9/23 ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. 1/12/23 കൊടുത്തിട്ടുണ്ട്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ആദ്യം പരാതി കൊടുക്കുക, പിന്നെ പഞ്ചായത്തിൽ കൊടുക്കും. കഴിഞ്ഞ നവകേരള സദസ്സിലടക്കം നമ്മൾ പരാതി കൊടുത്തതാണ്. യാതൊരു നടപടി ഈ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു ദുഃഖകരമായ അവസ്ഥ. കൃഷിക്കാർ വളരെ പ്രയാസത്തിലാണ്. ഈ വേസ്റ്റ് എല്ലാം കൂടെ തന്നെ പമ്പ് മോട്ടർ വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വേസ്റ്റ് എല്ലാം കൂടിയിട്ട് നമ്മുടെ പാടശേഖരത്താണ് വരുന്നത്. ഇവരെ കൊണ്ട് നമുക്ക് അതിഥി തൊഴിലാളികളെ കൊണ്ടാണ് ഇത് പണിയിപ്പിക്കുന്നത്. അവരെ തന്നെ നമുക്കിത് ചെയ്യിപ്പിക്കാൻ വളരെ സങ്കടം തോന്നും. ഈ കനാലിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. പാടത്തേക്ക് ഇത് എത്തിക്കഴിഞ്ഞാൽ അവിടെ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ നമുക്ക് വിഷമം തോന്നും. ഈ വേസ്റ്റ് എല്ലാം കൂടി അതിൽ പണിയെടുക്കുന്ന സമയത്ത് വല്ല അസുഖങ്ങൾ വന്നാൽ തന്നെ എന്ത് ചെയ്യുന്നുള്ള ബേജാറിലാണ് നമ്മൾ കൃഷി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ശാശ്വത പരിഹാരം എന്തെന്നുള്ളതാണ് ഞങ്ങൾക്കറിയാൻ ആഗ്രഹം. ഞങ്ങൾ കൃഷിക്കാരുടെ ഭാഗത്ത് നിന്ന് എന്ത് സഹായം ഇതിൽ ചെയ്യാൻ തയ്യാറാണ്. അതിന് അധികൃതരുടെ ഭാഗത്തുനിന്ന്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് നടപടി ഉണ്ടാകും എന്ന് മാത്രമാണ് ഞങ്ങൾ പരിഹാര നിർദ്ദേശങ്ങൾ കൂടി വെച്ചിട്ടാണ് ഈ പരാതികളൊക്കെ കൊടുക്കുന്നത്. പക്ഷേ യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ അവസ്ഥ.
എത്ര വട്ടം നിലവിൽ പരാതി കൊടുത്തിട്ടുണ്ട്?
പരാതി ഞാൻ തന്നെ മൂന്ന് ഇതാ 8/8 ഇത് കേട്ടോളൂ. ഈ ഞങ്ങൾ രണ്ടാം വിള കൃഷി ഇറക്കുന്നതിന് മുന്നോടിയായി 8/8/2024 തൃത്താല ഇറിഗേഷൻ ഓഫീസിൽ പരാതി കൊടുത്തതാണ് ഒരു മാസം മുന്നേ. ഇത് ശുചീകരിച്ചു തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതിന് നടപടി ഉണ്ടാവാത്തതിൻ്റെ ഫലമാണ് കൃഷിക്കാർ പൈസ പിരിച്ച് അതിഥി തൊഴിലാളികളുടെ സേവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ കനാല് വൃത്തിയാക്കിയിരിക്കുന്നത്. പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നമ്മൾ 8/12/23 പരാതി കൊടുത്തു. 8/1/24 അത് കൈപ്പറ്റിയതിൻ്റെ റെസിപ്റ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പരിഹാരങ്ങൾ പരാതികളൊക്കെ തന്നെ.
അവരുടെ മറുപടി എന്തായിരുന്നു?
മറുപടി ഞങ്ങൾ എന്താ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
കൈപ്പറ്റി, ഈ അപേക്ഷ കൈപ്പറ്റി എന്നൊരു മറുപടി മാത്രമാണ്. അപേക്ഷകൾ കൈപ്പറ്റി എന്ന മറുപടിയാണ് പഞ്ചായത്തിന് കിട്ടിയത്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് അതും കിട്ടിയിട്ടില്ല.
വേറെ മെമ്പറോ അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റ് ആരെങ്കിലും സമീപിച്ചിരുന്നോ?
ഇല്ല, ഇറിഗേഷന്റെ ഉദ്യോഗസ്ഥരാരും ഈ സ്ഥലത്ത് വന്നിട്ടില്ല. ഇവിടെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മൾ വിളിച്ചു, എല്ലാം അറിയിച്ചു. അപ്പോൾ വർക്ക് നടക്കുന്ന സമയത്ത് ഒരു ഉദ്യോഗസ്ഥനെ വിട്ടിട്ട് ഇതൊന്ന് ഒരു മോണിറ്ററിംഗ് എന്ന രൂപത്തിൽ എത്ര ആൾ പണിയെടുക്കേണ്ടതെന്ന് നോക്കാൻ വേണ്ടി എന്ന പോലെ ഒന്ന് വന്ന് പോയി. അതാണ് സംഭവം.
50 ഏക്കറിലധികം വരുന്ന പാടശേഖരത്തിൽ 3 വിള കൃഷി നടത്തുവാൻ സാഹചര്യം ഉണ്ടെങ്കിലും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കാരണം ഒറ്റ വിള മാത്രമാണ് നടത്തുന്നത്. കനാൽ നവീകരണത്തിന്റെ ഫണ്ട് ഉദ്യോഗസ്ഥർ കൃത്യമായി നൽകാതെ അനാസ്ഥ കാണിക്കുന്ന സാഹചര്യത്തിലാണ് കർഷകർ പിരിവെടുത്ത് കനാൽ നവീകരിച്ചത്.
ഇത് ഞാങ്ങാട്ടിരി ലിഫ്റ്റ് ഇറിഗേഷൻ്റെ വെള്ളം ഭാരതപ്പുഴയിൽ നിന്ന് അടിച്ച് ചാക്കുരുത്തി പാടശേഖരത്തിലേക്ക് ഏകദേശം 50, 55, 60 ഏക്കർ സ്ഥലത്തിലേക്ക് ഉള്ള ഒരു കനാലാണ്. എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ വല്ലാതെ ബുദ്ധിമുട്ടുന്നു. ഈ ഇതിൽ കംപ്ലീറ്റ് വേസ്റ്റ് കൊണ്ട് നടക്കുക, അറവ് വേസ്റ്റ്, ഹോസ്പിറ്റൽ വേസ്റ്റ്, വീട്ടിൽ വേസ്റ്റ്, ഇതാ കിടക്കുന്ന ബെഡെല്ലാം കിടക്കുന്നത്, അങ്ങനെ എന്തുമാത്രം വേസ്റ്റുകൾ എല്ലാ വർഷവും പതിവാണ്. അത് മാത്രമല്ല, കുപ്പിച്ചില്ല്, കള്ളുകുടി, ഇവിടുന്ന് ഡ്രിങ്ക്സിൻ്റെ രാത്രി കാലങ്ങളിൽ അതിൻ്റെ വേസ്റ്റുകൾ, കുപ്പി എല്ലാം ബോട്ടൊക്കെ നിറഞ്ഞിട്ട് കനാൽ തുറന്ന് കിടക്കും. ഒരു തുള്ളി വെള്ളം ഇങ്ങോട്ട് വരില്ല. എല്ലാ വർഷവും ഞങ്ങൾക്ക് അവിടെ കിടന്ന് നരയിക്കുക അവിടെ കർഷകർ. കർഷകരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ കംപ്ലീറ്റ് കുറേ വൃത്തിയാക്കും, പക്ഷെ എന്നിട്ടും നിർത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ഇതിൽ വേസ്റ്റ്, ഹോസ്പിറ്റൽ വേസ്റ്റ് കണ്ടമാനം വന്ന് നിറഞ്ഞു. അതിനെ പ്രതികരിക്കാൻ വേണ്ടി അങ്ങനെ ഒരാളും ഇറങ്ങാൻ തയ്യാറായില്ല. ഒരാളും കാരണം കിടന്നു. എന്നിട്ട് ബംഗാളികൾ അവർ പറഞ്ഞ കൂലി ആൾക്ക് 1500 2000 കൊടുത്തിട്ടാണ് അപ്പോൾ 6 7 8 പേര് വെച്ചിട്ടാണ് തൽക്കാലം ഇതുവരെ ഈ ഭാഗം മാത്രം വൃത്തിയാക്കിയത്. മറ്റേ ഭാഗം വേറെ. ഏകദേശം ഒരു 800 മീറ്ററോളം ഈ ഇതുണ്ട്. 800 മീറ്റർ കൂടും കനാല്. എല്ലാ വർഷവും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം പല ഞങ്ങൾ കൊടുത്തു, പരാതി കൊടുത്തു, ഒരു രക്ഷയും ഉണ്ടായിട്ടില്ല. ഈവൻ ഒരു ബോർഡ് പോലും ആരും വെച്ചിട്ടില്ല. പ്ലാസ്റ്റിക്കിൻ്റെ പൈസ കണ്ടമാനം പാടത്ത് വരെ ഒരു വണ്ടി ഇറങ്ങിയാലും ആകെ പിന്നെ വീലുകൾ തിരിയുന്നത്, ട്രാക്ടറിന് വീലുകൾ തിരിയുന്നത് കംപ്ലീറ്റ് പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് ബാഗ്, ചാക്ക്, എല്ലാം വേണ്ട എല്ലാ കച്ചറകളും കംപ്ലീറ്റ് അവരെല്ലാവരും ഒരു വേസ്റ്റ് ബോക്സ് ആയിട്ടാണ് കിടന്നത്. ഹോസ്പിറ്റൽ വേസ്റ്റ് അതിലേക്ക് ആരോ കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്. അവർ കൂടെ തള്ളുന്നത് ഇവിടെയാണ്. ആരും കാണുന്നില്ല. രാത്രി കാലം വന്നാൽ ഒരു ഈച്ച പോലും അറിയില്ല. ഇവിടെ എവിടുന്ന് ആൾ താമസമില്ല. നേരെ കൂടുതൽ ഇവിടെ തള്ളും, അവരാ പോകും.
ഇറിഗേഷൻ, പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ പാടശേഖര സമിതി ഭാരവാഹികൾ എല്ലാ വർഷവും പരാതി നൽകാറുണ്ടെങ്കിലും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
ഈ ചാക്കുരുത്തി പാടശേഖരത്തിൻ്റെ ഇറിഗേഷൻ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടണത് ഒരു നിയന്ത്രണം കിട്ടാൻ എന്തെങ്കിലും പഞ്ചായത്തിൽ നിന്ന് തന്നെ മുൻഗണന എടുത്തിട്ട് 2 CCTV ഞങ്ങൾക്ക് രണ്ട് സൈഡിലും വെച്ച് അവരെ ഒന്ന് കണ്ടെത്താനോ ഉള്ള സൗകര്യം ചെയ്തു തരണം. അതിന് കൃഷിക്കാരുടെ സൈഡിൽ നിന്ന് എല്ലാ സഹായങ്ങളും എന്നും ഉണ്ടാവും. അതുകൂടാതെ ഈ കനാലിൻ്റെ ഒരു 2 മാസം മുമ്പ് മുതൽക്ക് പരാതി കൊടുത്താലും ഒരു അന്വേഷണമോ ഒന്ന് വന്ന് നോക്കലോ അല്ലെങ്കിൽ കുറച്ച് ജോലിക്കാരെ വിട്ട് തരീപ്പിക്കലോ എന്തെങ്കിലും ഒരു ഗ്രാൻഡ് തരലോ ഒന്നുമില്ല. ഇത് ഞങ്ങൾ സൈക്കിൾ തുടങ്ങിയിട്ട് 2010 മുതൽക്ക് ഈ പാടശേഖരത്തിലെ പാടശേഖര പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്ത 10 കൊല്ലം വർക്ക് ചെയ്ത ഒരാളാണ്. ഈ 10 കൊല്ലമായിട്ടും ഞങ്ങളായിട്ട് കാശ് പിരിച്ചുണ്ടാക്കി ഈ ചെറുകിട കൃഷിക്കാർ വലിയൊരു ഭീമമായ തുക ഇതിന് വേസ്റ്റാക്കിയിട്ട് വേണം. എന്നിട്ട് കൃഷി ഇറക്കിയിട്ട് ഞങ്ങൾക്ക് യാതൊരു കാര്യമില്ല. അന്ന് പിന്നെ എന്തെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. ഇന്നത്തെ കാലത്ത് പന്നി നശിപ്പിക്കലും മറ്റുള്ള ശല്യങ്ങളും കാരണം ആകെ ദുരിതത്തിലായുള്ള കൃഷിക്കാരെ രക്ഷിക്കാൻ പഞ്ചായത്ത് 2 CCTV രണ്ട് സൈഡിലും വെച്ചിട്ട് ഞങ്ങളെ എത്ര വേഗത്തിൽ സഹായിക്കണം. അതുപോലെ തന്നെ ഈ കനാല് വൃത്തിയാക്കണേന് എന്തെങ്കിലും ഒരു സംവിധാനം കൃഷി ഇറക്കണതിൻ്റെ മുമ്പ് ഞങ്ങൾ ഈ അപേക്ഷ തരുമ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു തന്നാൽ വലിയൊരു കാര്യമാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇവിടുത്തെ കൊയ്ത്ത് തുടങ്ങുന്ന ഒരു സമയം വരുമ്പോൾ ഇതിൻ്റെ ഫണ്ട് കിട്ടി ഇതിൻ്റെ മുകളിൽ ഭയങ്കര വൃത്തിയാക്കലാണ്. പിന്നെ ആൾ ഓഫീസർമാർ വരലാണ്, ഉദ്യോഗസ്ഥർ മുഴുവൻ ഇവിടെ ഉണ്ട്. വേണ്ട സംഗതിയും ഫണ്ടും എല്ലാം എഴുതിയെടുക്കേണ്ടത്. അന്നെങ്കിലും ഈ കൃഷിക്കാർക്ക് ബുദ്ധിമുട്ടി ഇത്രയും വലിയൊരു ഭീമമായ തുക ഇറക്കിയതിലേക്ക് എന്തെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് തന്ന് സഹായിക്കുക എന്നുള്ളത് ഉണ്ടായിട്ടില്ല. ഈ കനാല് ഒന്ന് വൃത്തിയാക്കി രണ്ട് സൈഡും ഒന്ന് സിമൻറ്റോട് കെട്ടി ഈ മെയിൻ സ്ഥലങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി തന്നാൽ തന്നെ കൃഷിക്കാർക്ക് വലിയൊരു ആശ്വാസമാണ് ഇന്നത്തെ കാലത്ത്. അല്ലാതെ കൃഷി ഇറക്കൽ ഞങ്ങൾ വരണമല്ല. ഈ നിലയ്ക്കാണെങ്കിൽ ഞങ്ങൾ ഈ 60 ഏക്കർ സ്ഥലം കൃഷി ഇറക്കാൻ പറ്റില്ല എന്നുള്ളത് ഇപ്പം തന്നെ ഞങ്ങൾ ഇതിനാൽ പറയുകയാണ്. അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നാൽ മാത്രമാണ് വരണമല്ല ഞങ്ങൾ 60 ഏക്കർ കൃഷി ഒന്നാകെ എല്ലാവരും കൂടി ഉപേക്ഷിക്കാനുള്ള പരിപാടിയാണ്. കാരണം സഹിക്കാൻ വയ്യ. കടമായിട്ട് മേടിച്ചാലും ഏത് വിധത്തിലും ഞങ്ങൾക്ക് അതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ സഹായിക്കുന്നില്ല. മെയിൻ സംഗതി കനാല് മോട്ടോർ ഇറക്കി വെക്കാൻ ഞങ്ങൾ കൂക്കും വിളിയും കൂട്ടിയാലാണ് ഒരു ഉദ്യോഗസ്ഥർ വരുന്നുള്ളൂ. ഇത് ഞങ്ങൾ പരാതിയായിട്ട് പറയുകയാണെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അത് അറിഞ്ഞുകൊണ്ട് തന്നെ പറയണത്. എന്നിട്ട് ബാക്കി പണി ചെയ്യണം മുഴുവൻ ഈ സാധുക്കളായുള്ള പണിക്കാർ വേണം. എന്നിട്ട് അതിന് ഫണ്ട് എന്നുള്ളതും ഇവരെഴുതിയെടുക്കുക, അല്ലാതെ ഞങ്ങൾക്കൊന്നും കിട്ടണില്ല. മോട്ടോർ പെരയുടെ വെള്ളം കയറി വാഷിങ്ങിന് കംപ്ലീറ്റ് ആയിട്ട് വലിയൊരു സംഖ്യ വരുന്നുണ്ട്, അതും ഞങ്ങൾ ചെയ്യണം. മോട്ടോർ ഇറക്കി വെക്കണം എന്നുണ്ടെങ്കിൽ 3 മാസം മുതൽക്ക് ഞങ്ങൾ പരാതിയായി ഓഫീസർമാരെയും പോയി പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ പറയും ചെയ്യാം ചെയ്യാം. പിന്നെ ചില ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട് എനിക്കിനി 1 മാസമേ ഉള്ളൂ, ഞാൻ ഇവിടുന്ന് പോസ്റ്റിംഗ് പോവുകയാണ്, അതിന് അടുത്ത ആൾ വരുമ്പോൾ ആവും ഇത് ചെയ്യാം. ഈ തരത്തിൽ കൃഷിക്കൊരു കാലാവധി ഇല്ലേ? എത്ര മാസം കൊണ്ടാണ് കൃഷി? 4 മാസം കൊണ്ട് എടുക്കേണ്ട കൃഷി ഒരു 3 മാസം മുമ്പ് മുതൽക്ക് പരിശ്രമിച്ചാൽ മുതൽക്ക് ഞങ്ങൾക്കൊരു ഞാറുവാനുള്ള സൗകര്യം കിട്ടണില്ല. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് ഈ കൃഷി ഞങ്ങൾ മുന്നോട്ട് പോവില്ല. ഈ വർഷം ഇപ്പോൾ ഏതായാലും ഇറങ്ങി കടായാലും ഞങ്ങൾ ചെയ്യണ്ടേ. ഇതിന് എന്തൊരു ഫണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഇറിഗേഷൻ സൈഡിൽ നിന്ന് ഒരുവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ഇപ്പോൾ കാര്യമായിട്ട് കിട്ടണില്ല. ഇപ്പോഴും ഞങ്ങളുടെ മോട്ടോർ ഫിറ്റ് ചെയ്ത ഒരു ഡ്രൈവർ ഞങ്ങൾക്ക് ഇല്ല. ഈ 60 ഏക്കർ സ്ഥലം ഞങ്ങൾ ആര് പോയിട്ട് വെള്ളമടിക്കും? ഗവൺമെൻറ്റിൻ്റെയാണ്. ഇത്ര വലിയ ഹെവി മോട്ടറും കാര്യങ്ങളുമാണ്. ആരെങ്കിലും ഞങ്ങൾക്ക് വെക്കാൻ പറ്റുമോ? അതിനുള്ള അനുവാദമുണ്ടോ? ഒന്നുമില്ലെങ്കിൽ ഇവിടെ റിട്ടയർ ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇരിക്കേണ്ട ഇറിഗേഷൻ തന്നെ.
അയാൾ ഇവിടെ അടുത്താണ്. അയാൾ ഞങ്ങൾക്ക് സേവനം ചെയ്തു തരാൻ ഡിപ്പാർട്ട്മെൻറ്റ് അനുവദിക്കുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. ഞങ്ങളും അതും വരെ ഞങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അതിനും ഒരു വിവരവുമില്ല. എന്നാൽ താൽക്കാലികമായിട്ട് വരുന്നൊരു ഡ്രൈവറായിട്ട് മോട്ടോർ ഇന്നേ വരെ ഓൺ ചെയ്തിട്ടുമില്ല. ഇപ്പോൾ അതാ എല്ലാം ഉണങ്ങി 2 ട്രാക്ടർ പാടത്ത് കിടക്കണു, ഒരു പൂട്ടും നടക്കണില്ല. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പ്രയാസമുണ്ട്.
വരും വർഷങ്ങളിൽ അധികൃതരുടെ ഭാഗത്തു നിന്ന് അനാസ്ഥ തുടരുകയാണെങ്കിൽ കൃഷി ഉപേക്ഷിക്കാനാണ് കർഷകരുടെ തീരുമാനം. പന്നിശല്യം കൃഷിയിൽ ദുരിതം സൃഷ്ടിക്കുമ്പോൾ ജലസേചനത്തിന് കൃത്യമായി പമ്പിംഗ് നടത്താതെയും കർഷകരെ വലയ്ക്കുന്നുണ്ട്. നിലവിൽ ശോചനീയാവസ്ഥയിലുള്ള കനാൽ ആധുനിക രീതിയിൽ നവീകരിക്കണമെന്നും 3 വിള കൃഷിക്ക് ജലസേചനം ഉറപ്പാക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം.